നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലെ ഏറ്റവും പുതിയ ചില സംഭവ വികാസങ്ങളാണ്. മണി കൺട്രോൾ, മിന്റ്, എൻറിച്ച് മണി ഇവിടങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഇന്നത്തെ ഏറ്റവും വലിയ വാർത്ത നിഫ്റ്റി ഇരുപത്താറായിരം കടന്നു എന്നതാണ്. അതും തുടർച്ചയായി ആറാമത്തെ ദിവസം. അപ്പോൾ ഈ സംഖ്യകൾക്ക് പിന്നിലെ യഥാർത്ഥ കഥ എന്താണ്? നമുക്കിതൊന്ന് കീരിമുറിച്ചു നോക്കാം.
തീർച്ചയായും. ഈ ഇരുപത്തിയാറായിരം എന്നുള്ളത് അതൊരു വെറും സംഖ്യയല്ല. ശരിക്കും അതൊരു വലിയ മാനസികമായ അതിർത്തിയാണ്. ഒരുപാട് കാലമായി നിക്ഷേപകർ നോക്കിയിരുന്ന ഒരു ലെവല്. അതും ഈ ഗ്ലോബൽ മാർക്കറ്റിൽ കാര്യമായിട്ടൊരു അനുകൂല സാഹചര്യവും ഇല്ലാത്ത സമയത്താണ് നമ്മളിത് നേടുന്നത്. അതുതന്നെയാണ് ഇന്നത്തെ ചർച്ചയുടെ പ്രധാന ഭാഗം.
അതെ അതെ, അവിടെയാണ് എനിക്കുമൊരു കൗതുകം. സാധാരണഗതിയിൽ അമേരിക്കൻ മാർക്കറ്റ് കയറുമ്പോഴാണല്ലോ നമുക്കൊരു ആവേശം വരുന്നത്. പക്ഷേ ഇപ്പൊ കഥ വേറെയാണ്. ആഗോള വിപണികളൊക്കെ ഒരു തരം ആശയക്കുഴപ്പത്തിൽ നിൽക്കുകയാണ്. എന്നിട്ടും എന്താണ് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിനെ മാത്രം ഇങ്ങനെ മുകളിലേക്ക് കൊണ്ടുപോകുന്നത്? റിപ്പോർട്ടുകളൊക്കെ വിരൽ ചൂണ്ടുന്നത് ആഭ്യന്തര നിക്ഷേപത്തിലേക്കാണല്ലോ.
അതെ, അവിടെയാണ് ശരിക്കും കാര്യങ്ങൾ രസകരമാകുന്നത്. നിങ്ങൾ തന്ന റിപ്പോർട്ടുകൾ നോക്കിയാൽ കാണാം, കഴിഞ്ഞ കുറച്ചാഴ്ചകളായി വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ, അതായത് എഫ് ഐ ഐകൾ, അവർ ഇന്ത്യൻ വിപണിയിൽ നിന്ന് പണം പതിയെ പിൻവലിക്കുകയാണ്. എന്നാൽ അതേസമയം നമ്മുടെ സ്വന്തം സ്ഥാപനങ്ങൾ, ഡി ഐ ഐകൾ, അതായത് മ്യൂച്വൽ ഫണ്ടുകളും ഇൻഷുറൻസ് കമ്പനികളുമൊക്കെ അതിശക്തമായി വാങ്ങിക്കൂട്ടുന്നു.
അപ്പോ ഇതിനർത്ഥം ഈ എഫ് ഐ ഐകൾ വിൽക്കുന്നതിനേക്കാൾ വലിയൊരു ശക്തിയായി നമ്മുടെ ഡി ഐ ഐകൾ മാറുന്നു എന്നാണോ? നിങ്ങൾ അയച്ചൊരു റിപ്പോർട്ടിലെ കണക്ക് കണ്ട് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. റീറ്റെയിൽ നിക്ഷേപകർ എസ് ഐ പി വഴി മാത്രം ഇന്ത്യൻ മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് ഒഴുക്കിയത് ഒരു റെക്കോർഡ് തുകയാണ്. ഇത് സാധാരണക്കാരന്റെ വിശ്വാസത്തിന്റെ ഒരു വലിയ തെളിവല്ലേ?
വളരെ ശരിയായൊരു പോയിന്റാണത്. ഇതൊരു ദിവസത്തെ കണക്കല്ല. ഇന്ത്യൻ വിപണിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു, എന്താ പറയാ, ഒരു ഘടനാപരമായ മാറ്റമാണ്. പണ്ടൊക്കെ വിദേശികൾ വാങ്ങുമ്പോൾ നമ്മൾ കയറും, അവർ വിൽക്കുമ്പോൾ നമ്മൾ പേടിച്ചു വീഴും. അതായിരുന്നു അവസ്ഥ. എന്നാൽ ഇപ്പോൾ ഈ എസ് ഐ പികളിലൂടെ വരുന്ന സാധാരണക്കാരന്റെ പണം ഒരു സ്ഥിരമായ ഒഴുക്കുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് വിദേശികൾ കുറച്ചൊക്കെ വിറ്റാലും ആ വിൽപ്പനയെ താങ്ങാനുള്ളൊരു കരുത്ത് നമ്മുടെ മാർക്കറ്റിന് കിട്ടുന്നുണ്ട്.
പിന്നെ ഈ മുന്നേറ്റം ഒന്നോ രണ്ടോ വലിയ ഓഹരികളിൽ മാത്രം ഒതുങ്ങുന്നില്ല എന്നും പറയുന്നുണ്ടല്ലോ. മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് സൂചികകളും ഇതിൽ നല്ല രീതിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതൊരു ഫുട്ബോൾ ടീം പോലെയല്ലേ? സ്റ്റാർ പ്ലെയർ മാത്രമല്ല, ടീമിലെ എല്ലാവരും ഗോൾ അടിക്കാൻ ശ്രമിക്കുന്നത് പോലെ. ഇത് റാലിക്ക് കൂടുതൽ ബലം നൽകുന്നില്ലേ?
ആ ഫുട്ബോൾ താരതമ്യം വളരെ കൃത്യമാണ്. ഒരുപടി കൂടി കടന്നു പറഞ്ഞാൽ, ഇപ്പോൾ കൂടുതൽ ഗോളടിക്കുന്നത് മിഡ്ഫീൽഡർമാരായ മിഡ് ക്യാപ് ഓഹരികളാണ്. മുൻനിര താരങ്ങൾക്ക് വിശ്രമം കൊടുക്കുമ്പോഴും ടീം ജയിക്കുന്നു.
ടെക്നിക്കലായി ഇതിനെ മാർക്കറ്റ് ബ്രെഡ്ത്ത് എന്ന് പറയും. അതായത് വിപണിയിലെ ഭൂരിഭാഗം ഓഹരികളും ഈ മുന്നേറ്റത്തിൽ കൂടെയുണ്ട്. അത് റാലിക്ക് നല്ലൊരു വിശ്വാസ്യത നൽകുന്നുണ്ട്.
പക്ഷേ ഇവിടെ ഒരു അപകട സാധ്യതയില്ലേ? ഈ ആഭ്യന്തര നിക്ഷേപത്തിന് ഒരു പരിധി കാണില്ലേ? ആഗോളതലത്തിൽ വലിയൊരു പ്രതിസന്ധി വരികയും എഫ് ഐ ഐകൾ കൂട്ടത്തോടെ വിൽക്കാൻ തുടങ്ങുകയും ചെയ്താൽ അതിനെയൊക്കെ തടുക്കാൻ നമ്മുടെ ഫണ്ടുകൾക്ക് പറ്റുമോ?
അതൊരു നല്ല ചോദ്യമാണ്. ഒരു വലിയ ഗ്ലോബൽ പ്രതിസന്ധി വന്നാൽ ഒരു മാർക്കറ്റിനും മാറി നിൽക്കാൻ പറ്റില്ല. എന്നാൽ പഴയതുപോലൊരു തകർച്ച ഒരുപക്ഷെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിച്ചേക്കാം. കാരണം ഡി ഐ ഐകളുടെ കയ്യിലുള്ള ആസ്തി ഇപ്പോൾ അത്രയും വലുതാണ്. അപ്പോൾ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചാർട്ടുകളിൽ എങ്ങനെയാണ് കാണിക്കുന്നതെന്ന് നോക്കാം, അല്ലേ? ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട സംഖ്യകൾ?
അതെ, അതാണ് അടുത്തതായി അറിയേണ്ടത്. ഈ പണത്തിന്റെ ഒഴുക്ക് ചാർട്ടുകളിൽ എന്തു സൂചനയാണ് തരുന്നത്? ഏതൊക്കെ ലെവലുകളാണ് ഇപ്പോൾ പ്രധാനം?
ശരി, നമുക്ക് കണക്കുകളിലേക്ക് വരാം. നിങ്ങൾ തന്ന റിപ്പോർട്ടുകളിലെല്ലാം ഒരുപോലെ പറയുന്ന ചില ലെവലുകളുണ്ട്. നിഫ്റ്റിയുടെ മുന്നോട്ടുള്ള യാത്രയിലെ തൊട്ടടുത്തൊരു പ്രധാന തടസ്സം, റെസിസ്റ്റൻസ് എന്ന് പറയും. അത് ഇരുപത്താറായിരത്തി ഒരുന്നൂറിനും ഇരുപത്താറായിരത്തി ഒരുന്നൂറ്റി അൻപതിനും ഇടയിലാണ്. ഈ ഒരു സോണിൽ മുൻപ് വിൽപ്പനയുടെ സമ്മർദ്ദം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ ലെവൽ കടക്കാൻ കുറച്ചുകൂടി ശക്തി വേണ്ടിവരും.
ഓക്കെ, അപ്പോ ഇരുപത്താറായിരത്തി ഒരുന്നൂറ്റൻപത് ഒരു കടമ്പയാണ്. ഇനി താഴേക്ക് വന്നാലോ? എവിടെയാണ് ഒരു സപ്പോർട്ട് കിട്ടാൻ സാധ്യത?
താഴേക്ക് വന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താങ്ങ് അല്ലെങ്കിൽ സപ്പോർട്ട് ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറിലാണ്. ഈ ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ് എന്ന സംഖ്യയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് കഴിഞ്ഞ ആഴ്ചയിലെ ഏറ്റവും ഉയർന്ന നിലയായിരുന്നു. അതോടൊപ്പം ടെക്നിക്കൽ അനാലിസിസിലെ പ്രധാനപ്പെട്ട ഒരു മൂവിംഗ് ആവറേജും അവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് ട്രേഡർമാരുടെ ശ്രദ്ധ ആ ലെവലിലായിരിക്കും. അതൊരു സുരക്ഷാ വല പോലെയാണ്.
അപ്പൊ കാര്യങ്ങൾ ലളിതമാക്കിയാൽ ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറിന് മുകളിൽ നിൽക്കുന്നിടത്തോളം കാലം ഈ മുന്നേറ്റം സ്ട്രോങ് ആണെന്ന് പറയാം, അല്ലേ? ഒരു പക്ഷേ അവിടേക്കൊരു ചെറിയ തിരുത്തൽ വന്നാൽ അത് വാങ്ങാനുള്ളൊരവസരമായിരിക്കും. പക്ഷേ ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറിന് താഴെ പോയാലോ?
കൃത്യം. ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറിന് താഴെ പോയാൽ കുറച്ചുകൂടി തിരുത്തൽ പ്രതീക്ഷിക്കാം. അപ്പോൾ ആ രണ്ട് നിലവാരങ്ങൾ, മുകളിൽ ഇരുപത്താറായിരത്തി ഒരുന്നൂറ്റി അൻപത്, താഴെ ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്, അതാണ് അടുത്ത കുറച്ച് ദിവസത്തേക്ക് മാർക്കറ്റിന്റെ ഗതി നിർണ്ണയിക്കുക.
ശരി, ഈ ലെവലുകൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു നിക്ഷേപകൻ എന്ന നിലയിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? മാർക്കറ്റ് എങ്ങോട്ടാണ് പോവാൻ സാധ്യതയെന്ന് മനസ്സിലാക്കാൻ വല്ല സൂചനകളുമുണ്ടോ? നമ്മുടെ മുന്നിലുള്ള വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, നിഫ്റ്റി ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി അൻപത് എന്ന കടമ്പ കടന്നാൽ അടുത്ത ലക്ഷ്യം ഇരുപത്തിയാറായിരത്തി മുന്നൂറാകാം.
ശരിയാണ്, അതൊരു ബുള്ളിഷ് സാധ്യത.
ഇനി രണ്ടാമത്തെ സാധ്യത, ഒരുപക്ഷെ ആ മുന്നേറ്റം തുടരാൻ പറ്റിയില്ലെങ്കിൽ മാർക്കറ്റ് താഴേക്ക് വന്ന് ഇരുപത്തി അഞ്ചായിരത്തി എണ്ണൂറ് എന്ന സപ്പോർട്ട് ബ്രേക്ക് ചെയ്താൽ ഒരു ഇരുപത്തി അഞ്ചായിരത്തി അഞ്ഞൂറ് മുതൽ ഇരുപത്തി അഞ്ചായിരത്തി മുന്നൂറ് വരെയുള്ള ലെവലിലേക്ക് ഒരു ചെറിയ വീഴ്ചയും പ്രതീക്ഷിക്കാം.
ഈ രണ്ട് സാധ്യതകളും മുന്നിലുണ്ട്. അപ്പോ ഇതിലേത് സംഭവിക്കുമെന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്നൊരു ചെക്ക് ലിസ്റ്റ് പോലെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
തീർച്ചയായും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത് നമ്മൾ നേരത്തെ പറഞ്ഞ F I I D I flows. എല്ലാ ദിവസവും വൈകുന്നേരം വരുന്ന ആ ഡാറ്റ ശ്രദ്ധിക്കുക. ആരാണ് കൂടുതൽ വാങ്ങുന്നത്? വിദേശികൾ വിൽപ്പന കൂട്ടുന്നുണ്ടോ?
പണത്തിന്റെ ഒഴുക്ക്, അതാണ് ആദ്യത്തെ സൂചന.
ശരി.
അതെ. രണ്ടാമതായി ആഗോള സൂചനകൾ. നമ്മളിപ്പോ സ്വന്തം കാലിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞാലും അമേരിക്കയിൽ നിന്നുള്ള പണപ്പെരുപ്പത്തിന്റെ കണക്കുകളോ ഫെഡ് റിസർവ് തീരുമാനങ്ങളോ പൂർണ്ണമായി അവഗണിക്കാനാവില്ല.
ശരിയാണ്.
മൂന്നാമതായി വരാനിരിക്കുന്ന കമ്പനികളുടെ റിസൾട്ടുകൾ. നല്ല റിസൾട്ടുകൾ മാർക്കറ്റിന് പുതിയൊരു ഊർജം നൽകും.
അവസാനമായി എന്തെങ്കിലും?
ഉണ്ട്. അവസാനത്തേതും ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം ഏതൊക്കെ മേഖലകളാണ് മാർക്കറ്റിനെ നയിക്കുന്നതെന്ന് ശ്രദ്ധിക്കുക എന്നതാണ്. ഇപ്പോൾ banking, financial services, mid cap ഓഹരികൾ എന്നിവയാണ് മുന്നിൽ. ഇതിന് ക്ഷീണം വരുന്നുണ്ടോ, അതോ റിലയൻസ് I T പോലുള്ള മറ്റു മേഖലകൾ ലീഡെടുക്കുന്നുണ്ടോ? ഈ ഒരു സെക്ടർ റൊട്ടേഷൻ നോക്കുന്നത് വളരെ പ്രധാനമാണ്. വളരെ വ്യക്തമായി പറഞ്ഞു. അപ്പോ ഇന്നത്തെ ചർച്ച നമുക്കൊന്ന് ചുരുക്കാം. നിഫ്റ്റി ഇരുപത്തിയാറായിരം എന്ന ചരിത്രപരമായ ഒരു നിലയിലെത്തി തുടർച്ചയായി ആറാം ദിവസവും നേട്ടമുണ്ടാക്കി. ദുർബലമായ ആഗോള സാഹചര്യങ്ങൾക്കിടയിലും ആഭ്യന്തര നിക്ഷേപകരുടെ കരുത്തിലാണ് ഈ മുന്നേറ്റം. ഇനി എന്ത് സംഭവിക്കും എന്നറിയാൻ ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്, ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി അൻപത് എന്നീ ലെവലുകൾ വളരെ നിർണായകമാണ്.
ഇതിനെ നമുക്കൊരു വലിയ ചിത്രവുമായി ബന്ധിപ്പിക്കാം. നമ്മളിപ്പോൾ ചർച്ച ചെയ്തതെല്ലാം ടെക്നിക്കൽ കാര്യങ്ങളും പണത്തിന്റെ ഒഴുക്കുമാണ്. എന്നാൽ ഇതിനപ്പുറം നിങ്ങൾക്ക് ചിന്തിക്കാനൊരു ചോദ്യം ഞാൻ തരാം. നമ്മൾ ഒരുപാട് തവണ ആഭ്യന്തര ശക്തി എന്ന വാക്ക് ഉപയോഗിച്ചല്ലോ. യഥാർത്ഥ ചോദ്യം ഇതാണ്: ഇത് മാർക്കറ്റിൽ വന്ന ഒരു സ്ഥിരമായ മാറ്റമാണോ, അതോ ആഗോള വിപണി മെച്ചപ്പെടുമ്പോൾ നമ്മൾ വീണ്ടും പഴയ പോലെ എഫ് ഐ ഐകളുടെ പിന്നാലെ പോകുന്ന ഒരു താൽക്കാലിക പ്രതിഭാസം മാത്രമാണോ? വേറൊരു രീതിയിൽ ചോദിച്ചാൽ, നമ്മൾ കാണുന്നത് ഇന്ത്യൻ വിപണിയുടെ ഒരു ഇന്ത്യൻവൽക്കരണമാണോ? ഇതിന്റെ ഉത്തരം ഇന്ത്യയുടെ അടുത്ത പത്തു വർഷത്തെ നിക്ഷേപ രീതികളെ തന്നെ മാറ്റിമറിച്ചേക്കാം.
അതൊരു ആഴത്തിലുള്ള ചിന്തയാണ്. ആഭ്യന്തര ശക്തിയുടെ ഒരു യഥാർത്ഥ പരീക്ഷണം ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നർത്ഥം. ഈ വിവരങ്ങൾ നൽകിയതിനും ഈ ചർച്ചയിൽ പങ്കുചേർന്നതിനും ഒരുപാട് നന്ദി.